നമസ്കാരം, Haneefa pandikkadാണ്. വല്ലാത്ത പകരം വെക്കാനില്ല എന്നൊക്കെ പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. ഇന്ത്യൻ യൂണിയൻ MUSLIM LEAGUE തളർന്നു കിടന്നപ്പോൾ, ഒരു ജനത മുഴുവൻ തളർന്നു കിടന്നപ്പോൾ, ഒരു നാട് മുഴുവൻ തേങ്ങിക്കരഞ്ഞപ്പോൾ മറ്റുള്ള ആളുകൾ ചെയ്തിട്ടില്ല എന്നല്ല, പകരം വെക്കാൻ നിങ്ങൾക്ക് ചിലപ്പോൾ കുറ്റങ്ങൾ കണ്ടെത്താൻ കഴിയും, കുറവുകൾ കണ്ടെത്താൻ കഴിയും. പക്ഷേ അതെല്ലാം മാറ്റിവെച്ച് അതെല്ലാം മനസ്സിലാക്കി ആ കുറ്റങ്ങളും കുറവുകളും നികത്തിക്കൊണ്ട് ഒരു സംഘടന എങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ യൂണിയൻ MUSLIM LEAGUE വല്ലാത്തൊരു അഭിമാനമാണ് കേട്ടോ അത്. എന്തൊക്കെ പറഞ്ഞാലും ഈ സമയത്ത് ഞാൻ ഈ പിന്നെ വീഡിയോ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ 5 കോടി 70 ലക്ഷം രൂപ പിരിച്ചിട്ടുണ്ട്. മനസ്സിലായോ? വയനാടിനൊരു കൈത്താങ്ങ് എന്നുള്ളതുണ്ടല്ലോ, വല്ലാത്തൊരു സംഭവമാണ്. അതുപോലെ തന്നെ ആ ചിട്ടയായ പ്രവർത്തനങ്ങൾ, ആ ചിട്ടയായ ഓരോ ചടുലമായിട്ടുള്ള നീക്കങ്ങളുണ്ടല്ലോ, അതൊക്കെ രോമാഞ്ചം കൊള്ളും. നാം ഓരോ മലയാളികൾക്കുണ്ടല്ലോ അഭിമാനമാണ്. കാരണം അതുപോലെ തന്നെ വൈറ്റ് ഗാർഡ്, അവരെയൊക്കെ എത്ര അഭിനന്ദിച്ചാലും മതിയായില്ല. ഒരുപാട് സംഘടനകളുണ്ടാവും, പക്ഷേ ഇതൊക്കെ എത്രയോ മുകളിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടനയാണ് മറ്റുള്ള സംഘടനകളൊക്കെ. പക്ഷേ അതിൻ്റെയൊക്കെ മുകളിലേക്ക് എന്നും ഒരു തട്ട് മേലെ തന്നെ വല്ലാത്തൊരു അഭിമാനമാണ്. എന്തൊക്കെ പറഞ്ഞാലും എന്താ അറിയോ, ഒരു പ്രിയപ്പെട്ട സഹോദരന്മാര് പ്രയാസപ്പെട്ട് വേദനിച്ച് ഒന്നുമില്ലാതെ ഒന്നുമല്ലാതെയായി തീർന്ന ഈ അവസരത്തിൽ ഒരു കൈത്താങ്ങുമായിട്ട് പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വന്നാ പറയുന്നുണ്ടല്ലോ, 100 വീടുകൾ ഞങ്ങൾ നിർമ്മിച്ചു നൽകും. ആ 100 വീട് മാത്രമല്ല, അതിനു വേണ്ട അവർക്ക് വേണ്ട ഉപജീവന മാർഗങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രവർത്തനമായിട്ട് മുന്നോട്ട് വന്ന അത് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച അതിനെ ഇങ്ങോട്ട് എന്താ പറയാ, കേരള ജനത, ഒരു പാർട്ടിയിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, സംഘടനയിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, അവരുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഉണ്ടാകും, അതിൽ കൃത്യ സ്ഥലത്തേക്ക് എത്തുമെന്ന് അവർക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായത് കൊണ്ടാണ്. എന്താ 2-3 ദിവസമായിട്ടുള്ളൂ, അപ്പോഴേക്കും കണ്ടോ നിങ്ങൾ, 3 ദിവസം കഴിഞ്ഞിട്ടുള്ളൂ, 5 കോടി 70 ലക്ഷം രൂപ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തുള്ളതാണ് കേട്ടോ പറയുന്നത്. വല്ലാത്തൊരു എന്താ പറയാ, നമുക്കുണ്ടല്ലോ മനസ്സിന് വല്ലാത്തൊരു എന്താ പറയാ, എന്താണ് പറയാൻ വാക്കുകളില്ല, അത്രമാത്രം സന്തോഷം, അത്രമാത്രം അഭിമാനമാണ് കേട്ടോ, അഭിമാനമാണ് കേട്ടോ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങളൊക്കെ അഭിമാനം തന്നെയാണ്, ഒരു സംശയമുണ്ടല്ല. നിങ്ങൾക്ക് നേരെ പിന്നെ ക്രൂരമ്പുകൾ നെയ്യുമ്പോഴും നിങ്ങൾ പുഞ്ചിരിച്ച് കാണിക്കുന്നുണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ മറുപടി ഈ പറയുന്ന ആളുകൾക്കൊക്കെ ഉള്ളത്. എത്രമാത്രം നിങ്ങളെ കുറ്റം പറഞ്ഞാലും എത്രമാത്രം നിങ്ങളുടെ കുറവുകൾ കണ്ടുപിടിച്ചാലും അതെല്ലാം നികത്തിക്കൊണ്ട്, അതല്ലെങ്കിൽ അതെല്ലാം തരണം ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു സംഭവമാണ്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഒരു നാടും നഗരവും ഒന്നുമില്ല, ഒന്നുമല്ലാതെയായി തീർന്ന നാം എങ്ങനെയാണോ പ്രസവിച്ചു വന്നത് അതിനെക്കാട്ടിലുപരി നമുക്കെല്ലാം ഉണ്ടായിട്ടും അത് നഷ്ടപ്പെടുമ്പോഴുണ്ടൊരു വേദന ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു വേദനയാണ്. എല്ലാം നഷ്ടപ്പെട്ട് ഒരു വീട്ടിലുള്ള 11 അംഗങ്ങളും നഷ്ടപ്പെട്ട്, ഭാര്യ നഷ്ടപ്പെട്ട്, ഉമ്മമാര് നഷ്ടപ്പെട്ടു, അമ്മമാര് നഷ്ടപ്പെട്ടു, അതുപോലെ മക്കൾ നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു ഒരാൾ മാത്രം ബാക്കി നിൽക്കുക. അത് വല്ലാത്തൊരു എന്താ പറയാ ഒരു പരീക്ഷണമാണ്. നമ്മളെ ആരും ഇതുപോലുള്ള ഒരു പരീക്ഷണങ്ങളിൽ പടച്ച തമ്പുരാൻ, ദൈവം തമ്പുരാൻ ഇതുപോലെ നമുക്കൊരു ആർക്കും തന്നെ ഇതുപോലെ ഒരു പരീക്ഷണം തന്ന് നമ്മളെ പരീക്ഷിക്കാതിരിക്കട്ടെ. ഈ ഒരു അവസരത്തിൽ പറയാതെ വയ്യ. നാം ഓരോരുത്തരും പ്രാർത്ഥിക്കുക ആത്മാർത്ഥമായിട്ട് ഇവരുടെ പ്രവർത്തനങ്ങളുമായിട്ട്. നിങ്ങളുടെ പ്രവർത്തനം എന്താ പറയാ, എന്നെ വല്ലാതെ, എൻ്റെ മനസ്സിനെ വല്ലാതെ അത് വേദനിപ്പിക്കുക എന്നാണ്. സന്തോഷമുള്ള ഒരു വേദനയുണ്ട്, അത്രമാത്രം സന്തോഷം പകരുന്നതാണ്. അഭിമാനമാണ് നിങ്ങൾ, അഭിമാനമാണ്. നിങ്ങൾക്ക് പകരം വെക്കാൻ ആരുമില്ല. ഒരു സർക്കാർ സംവിധാനത്തിന് പോലും ചെയ്യാൻ കഴിയാത്ത, അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തിന് കഴിയുന്ന അതിനെ കിടപിടിക്കുന്ന ചെറിയൊരു പ്രസ്ഥാനമായിട്ട് പോലും ആ സർക്കാർ സംവിധാനങ്ങളെ അല്ലെങ്കിൽ നിങ്ങളെക്കാട്ടിലും വലിയ, ലീഗ് എന്ന പ്രസ്ഥാനത്തിനെക്കാട്ടിലും വലിയ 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 പ്രസ്ഥാനങ്ങൾ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമ്പോൾ അതിനൊരുപാട് ആളുകൾ തുരങ്കം വെക്കാനുണ്ടാവും. അതൊന്നും നിങ്ങൾ മുഖവിലക്കെടുക്കണ്ട കേട്ടോ, അതൊന്നും നിങ്ങൾ ചെയ്യണ്ട, മനസ്സിലായി? അതിനൊന്നും ചെവി കൊടുക്കണ്ട. നിങ്ങളിപ്പോൾ ചെയ്യുന്ന ഈ പ്രവൃത്തി ഉണ്ടല്ലോ, അത് നാളെ ദൈവം ഒന്ന് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ പ്രതിഫലം കിട്ടും. മറ്റുള്ള ആളുകൾ ചെയ്യുന്നില്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആത്മാർത്ഥത കൂടെ നിങ്ങളും ചെയ്യുക. പക്ഷേ നമുക്ക് നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഒന്നുമല്ലാതെയായി തീർന്ന ഒന്നുമല്ലാതെ ഒന്നും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാരാണ്. അവരെ നാം ഓരോരുത്തരും ഓർത്തുകൊണ്ടായിരിക്കണം ഓരോ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകേണ്ടത്. ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്, ഇതിൽ നിന്നൊന്നും മുതലെടുക്കാൻ ആരും ശ്രമിക്കരുത്. അപ്പൊ ഇത് എനിക്ക് പറയാതിരിക്കാൻ വയ്യ, അത്രമാത്രം എഫേർട്ട് അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ എന്താണെന്ന് കാണാൻ. ഞാൻ എന്നോട് പോലും ചില ആളുകൾ ചോദിച്ചിട്ടുണ്ട്, ആ ലിങ്ക് ഒന്ന് താ, കുറച്ച് ഞങ്ങൾക്ക് കുറച്ച് പൈസ ഇടാണ്ട് എന്ന് പറഞ്ഞിട്ട്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ മുജീബിൻ്റെ അടുത്താണ് ഇപ്പോൾ പിന്നെ ആ ലിങ്ക് മേടിച്ച് ഞാൻ ഇവർക്ക് കൊടുത്തത്. അത്രമാത്രം അതാണ് ആ വിശ്വാസം ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു വിശ്വാസമാണ്. അതുപോലെ തന്നെ എന്തൊക്കെയാണെങ്കിലും ഈ ബൈത്തുറഹ്മയാണെങ്കിലും എത്ര എത്ര വീടുകളാണ് അപേക്ഷ കൊടുത്തിട്ടും അല്ലെങ്കിൽ ഇത് ഇത്രയും കാലങ്ങളായിട്ട് കാത്തിരുന്നവർക്ക് ഇതുവരെ കിട്ടാത്ത ഒരു നല്ലൊരു ഭവനം, ചെറിയതൊന്നുമല്ല, നമ്മൾ ചെറിയൊരു പഞ്ചായത്തിന് പാസ്സാകുന്ന അതുപോലുള്ള ഒരു എല്ലാ സൗകര്യങ്ങളോടും കൂടെ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുക പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമൊന്നുമല്ല. നാം തീർച്ചയായിട്ടും അതിനെ എങ്ങനെ മണ്ണിട്ട് മൂടാൻ ശ്രമിച്ചാലും അത് പുറം ലോകം അറിയുക തന്നെ ചെയ്യും. സത്യം എന്നും പുറത്ത്, സത്യത്തിനെന്നും 16 വയസ്സാണ്.
അതാണ് ഇതിൽ കൂടെ വെളിവാകുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക്, എൻ്റെ ഈ ലീഗിലെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന പ്രിയപ്പെട്ട നേതാക്കന്മാർക്ക് പടച്ച തമ്പുരാൻ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഈ അവസരത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും നമ്മളാൽ കഴിയുന്ന ചെറിയ സഹായമാണെങ്കിലും 100 രൂപയാണെങ്കിലും ആ 100 രൂപ നാം ഓരോരുത്തരും ഇതുപോലെയുള്ള ആളുകൾക്ക് കൊടുത്ത് ഈ വയനാടെന്ന പിന്നെ വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ദുരന്തത്തിൽപ്പെട്ട പ്രകൃതി താണ്ഡവമാടിയ ആ പ്രദേശവാസികൾക്ക്, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നാം ഓരോരുത്തരും ഒരു 100 രൂപയെങ്കിലും 100 രൂപ കൊടുത്ത് പ്രിയപ്പെട്ടവരെ നാം ഓരോരുത്തരും നമ്മുടെ കഴിയുന്ന നമുക്ക് അഭിമാനമായിരിക്കും അത്. കാരണം അവരുടെ ആ മുഖത്ത് വരുന്ന പുഞ്ചിരി, പിന്നീട് വരുന്ന വിടരുന്ന പുഞ്ചിരി ഉണ്ടല്ലോ, വല്ലാത്തൊരു അനുഭൂതിയായിരിക്കും നമുക്കത്. അത് എത്ര വലിയ ലഹരിയേക്കാൾ വലിയ, അതിലും വലിയ ലഹരിയായിരിക്കും. അത്രമാത്രം പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാം ഓരോരുത്തരും നമ്മളാൽ കഴിയും, നമ്മുടെ അടുത്ത് ഒരു 10 രൂപയെങ്കിൽ നമ്മൾ 10 പേർ ചേർന്ന് 100 രൂപയായി ചേർത്ത് വെച്ച് സ്വരൂപിച്ച് പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക്, പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകൾക്ക് നാം ഓരോരുത്തരും നൽകണേ എന്ന് ഈ അവസരത്തിൽ ഞാൻ അപേക്ഷിക്കുകയാണ്. കാല് പിടിച്ചിട്ട് അപേക്ഷിക്കുകയാണ്. അത്രമാത്രം ഒരു വല്ലാത്തൊരു സംഭവമാണ്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.